കൊൽക്കത്തയിൽ കോളേജിനുള്ളിൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയാക്കപ്പെട്ടു. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഈ ക്രൂരത. കേസിൽ ഒരു അഭിഭാഷകൻ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. പെൺകുട്ടി ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. അർജുൻ പീതാംബരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, ആർജികർ മെഡിക്കൽ കോളേജിൽ നിന്ന് ആ ക്രൂരത നടന്നതിന്റെ പത്തു മാസം പിന്നിടുമ്പോൾ കൊൽക്കത്തയിലെ ഒരു ലോ കോളേജിൽ നിന്ന് സമാനമായ ഒരു അതിക്രമത്തിന്റെ വാർത്ത വരികയാണ്. എന്താണ്, ഈ മൂന്ന് പേർ മാത്രമാണോ ഈ കേസിൽ പ്രതികളാക്കപ്പെട്ടത്?
അനശ്വര, വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിലാണ് ഈ ഇരുപത്തിനാല് വയസ്സുകാരി കൂട്ടബലാത്സംഗത്തിനിരയായത്. പ്രതികൾ മൂന്ന് പേരാണ്. മൂന്ന് പേരെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് പേരിൽ ഒരാൾ മുപ്പത്തിയൊന്ന് വയസ്സുള്ള അഭിഭാഷകനാണ് മനോജിത് മിശ്ര. അയാൾ ഈ സൗത്ത് കൽക്കട്ട ലോ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. ഈ സൗത്ത് കൽക്കട്ട ലോ കോളേജിൽ വെച്ച് തന്നെയാണ്, അവിടുത്തെ ഗാർഡ് റൂമിൽ വെച്ച് തന്നെയാണ് ബുധനാഴ്ച രാത്രി ഏഴരയ്ക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ ഈ കൂട്ടബലാത്സംഗം നടന്നത്. ആ പെൺകുട്ടി തന്നെയാണ്, ഇരുപത്തിനാല് വയസ്സുകാരി തന്നെയാണ് പിന്നീട് പോലീസിൽ പരാതി നൽകിയതും അന്വേഷണം ആരംഭിച്ചപ്പോൾ മൂന്ന് പേർ അറസ്റ്റിലായിരിക്കുന്നത്. മറ്റ് രണ്ട് പേർ, ഒന്ന് സയ്യിബ് അഹമ്മദ്, രണ്ടാമത്തേത് പ്രമിത് മുഖോപാധ്യായ്. പത്തൊൻപതും ഇരുപതും വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവർ ഈ ലോ കോളേജിലെ തന്നെ ഇപ്പോഴും വിദ്യാർത്ഥികളാണ്. ഈ കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് ആളില്ലാത്ത സമയം നോക്കി ഇവരെ, ഈ പെൺകുട്ടിയെ, ഇരുപത്തിനാല് വയസ്സുകാരിയെ ഗാർഡ് റൂമിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവിടെ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി കൂട്ടബലാത്സംഗം ചെയ്യുന്നു. പിന്നീട് ദൃശ്യങ്ങൾ പകർത്തുന്നു. പരാതിപ്പെട്ട ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നുള്ള കാര്യമെല്ലാം തന്നെ ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട് ഈ മൂന്ന് പേരും. ഇതെല്ലാം വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിലാണ്. മുഖ്യപ്രതി ഈ അഭിഭാഷകനാണ്, മുപ്പത്തിയൊന്നുകാരനായിട്ടുള്ള മനോജിത് മിശ്ര. എന്തായാലും പെൺകുട്ടി പോലീസിൽ പരാതിപ്പെട്ടു. വിശദ വിവരങ്ങളടക്കം നൽകിയാണ് പരാതിപ്പെട്ടത്. പിന്നാലെ അന്വേഷണത്തിനൊടുവിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടാണ് ഈ മൂന്ന് പ്രതികളും ഇപ്പോൾ അറസ്റ്റിലായതും. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി നാല് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. വിശദമായി ചോദ്യം ചെയ്യുന്നു. ഈ മനോജിത് മിശ്ര കോളേജിൽ വളരെ സ്വാധീനമുള്ള ഒരാളായിരുന്നു. അയാൾ അഭിഭാഷകനാണ്, ഒപ്പം തന്നെ ഈ കോളേജിലും വളരെയധികം സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് മറ്റെന്തെങ്കിലും സഹായം, ഗാർഡുകളുടെ അടക്കം സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുകയാണ്, അന്വേഷിക്കുകയാണ്. മറ്റു കൂട്ടുപ്രതികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം എന്തായാലും ഇപ്പോൾ പറയാൻ പറ്റില്ല. നേരിട്ട് ഈ കൂട്ടബലാത്സംഗത്തിൽ ഉണ്ടായ, അല്ലെങ്കിൽ നേരിട്ട് ഈ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത മൂന്ന് പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മറ്റന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. അതിനിടയിൽ തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് മൂന്ന് ദിവസത്തിനകം എന്ത് നടപടിയെടുത്തു എന്നുള്ള കാര്യം കൃത്യമായി അതിന്റെ നോട്ടീസ് ഹാജരാക്കാൻ വേണ്ടി Kolkata സിറ്റി പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും ഈ പെൺകുട്ടിക്ക് പൂർണ്ണമായിട്ടുള്ള വൈദ്യ, നിയമ, മാനസികപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയും നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പെൺകുട്ടി ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്.
ശരി, അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന സംഭവമാണ് കൊൽക്കത്തയിൽ നിന്ന് വരുന്നത്. ഒരു പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയാക്കപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. അർജുൻ പീതാംബരനാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവച്ചത്.